ഹരിതകർമ്മസേനയ്ക്ക് പിക്കപ്പ് വാഹനം കൈമാറി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മസേനയ്ക്കുള്ള പിക്കപ്പ് വാഹനത്തിന്റെ താക്കോൽദാനം പ്രസിഡന്റ് എം.എസ്. മോഹനൻ നിർവഹിച്ചു.
നമ്മുടെ ഓരോ വീടുകളിലും സ്ഥാപനങ്ങളിലും കയറിയിറങ്ങി പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾ അവിടുത്തെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വിവിധ തരത്തിലുള്ള ഖരമാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് അതിൻ്റെ MCF ആയി പ്രവർത്തിക്കുന്ന പി വെമ്പല്ലൂരിലെ കേന്ദ്രത്തിലെത്തിക്കുകയും അത് തരംതിരിച്ച് കഴിയാവുന്നത്ര ക്ലീൻ കേരളയ്ക്കും അതേപോലെ തന്നെ വ്യത്യസ്ത കമ്പനികൾക്കും കൈമാറുന്ന ഒരു പ്രവർത്തനം വളരെ സജീവമായിട്ട് നടക്കുന്നു. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിലെ 21 വാർഡുകളിൽ നിന്നായി ഏകദേശം 20 ടൺ മാലിന്യങ്ങൾ ശേഖരിക്കുകയും അതോടൊപ്പം തന്നെ അത്രയും മാലിന്യം തന്നെ നീക്കം ചെയ്ത് പോരുകയും ചെയ്യുകയാണ്. അത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പല പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്, സ്വാഭാവികം മാത്രമാണ്. ഇത് ശേഖരിച്ച് ശേഖരണ കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായി മാസം തോറും അത് പിന്നെ 10-20 ടൺ മാലിന്യം നീക്കം ചെയ്യുക എന്നുള്ളത് ഗൗരവപ്പെട്ട പ്രവർത്തനം ഗ്രാമപഞ്ചായത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം അത്തരം പിന്നെ പ്രയാസങ്ങളെയും പ്രതിഷേധങ്ങളും എല്ലാം ജനങ്ങൾക്കും അതുപോലെ തന്നെ പ്രദേശനിവാസികൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇത് കുറേ കൂടി ത്വരിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്ത്.
വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യം പൊതുയിടങ്ങളിൽ സംഭരിച്ചു വയ്ക്കുന്നത് മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് പിക്കപ്പ് വാഹനം പഞ്ചായത്തിന് ലഭ്യമാക്കിയത്. മാസം തോറും ശേഖരിക്കുന്ന 25 ടൺ മാലിന്യം പ്രതിമാസം തന്നെ അംഗീകൃത ഏജൻസി മുഖേന കൈമാറാൻ പഞ്ചായത്തിന് കഴിയും. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman PA. Naushad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസന standing committee chairman K A. Ayub, secretary Rahana P Anand, ക്ഷേമകാര്യ standing committee chairperson CC. Jaya, ward മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, രമ്യ പ്രദീപ്, ജൂനിയർ സൂപ്രണ്ട് കെ ജയകുമാർ, കെ.എച്ച്. സറീന, എൽ.എസ്. അഖിൽ, കെ.എസ്. ശ്രീലക്ഷ്മി, ആർ നീതു, സ്മിത രാധാമണി തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശം നല്ല രീതിയിൽ പാലിക്കുന്ന വിവിധ പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്താണ് നമ്മുടെ. നമുക്ക് ഭീമമായ സംഖ്യ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടാണ് നാം വിവിധ വാർഡുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്, മറ്റു മാലിന്യങ്ങൾ വാഹനത്തിന് വാടക കൊടുത്താണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിൽ നിരവധി പരാതികളും സമയബന്ധിതമായി നമുക്കത് വഴിയോരങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയാത്തതിൻ്റെ ചില പോരായ്മകളൊക്കെ ജനങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലും ഹരിതകർമ്മസേന അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരവുമാണ് നാം നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായി ഒരു വാഹനം വാങ്ങിയത്.